Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വേദയുടെ മുത്തശ്ശി ശങ്കരനാരായണനോട് പറയുന്നുണ്ട്, വേദമോളെ കൂട്ടാൻ പോണ്ടേ, രാവിലെ വിക്രമിന്റെ അച്ഛമ്മ വിളിച്ചിരുന്നു. അന്നേരം ശങ്കരൻ പറയുക, ഞാൻ ശ്രീകാന്തിനോട് ഇതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല, അവന് ദേഷ്യമായിരിക്കും, എന്തായാലും പറഞ്ഞല്ലേ പറ്റൂ. അന്നേരം മുത്തശ്ശി പറയുക, എന്നാ പെട്ടെന്ന് പറയേ, വേദയും വിക്രമിനെയും കൂട്ടിക്കൊണ്ട് വരാൻ പോണ്ടേ നമുക്ക്. അന്നേരം ശങ്കരൻ ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് ചോദിക്കുക, എന്താ അച്ഛാ? അന്നേരം കൂടെ ഋഷിയുമുണ്ട്. അന്നേരം ശങ്കരൻ പറയും, ഒരു കാര്യം പറയാനാണ് വിളിച്ചത്, രാവിലെ പോയി വേദയെ കൂട്ടിയിട്ട് വരണം. അന്നേരം ശ്രീകാന്ത് അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തായി പറയുന്നേ, വേദയെ പോയി വിളിച്ചിട്ട് വരാനോ? അപ്പോൾ ഇത്ര പെട്ടെന്ന് അച്ഛനെല്ലാം മറന്നോ? എന്തൊക്കെയാ അച്ഛൻ പറഞ്ഞത്? അതൊക്കെ വെറുതെ ആയിരുന്നോ? അന്നേരം ശങ്കരൻ പറയുക, അത് ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാ, അതുകൊണ്ട് വേദയെ അകറ്റി നിർത്തണമെന്നാണോ നീയും പറയുന്നത്? അന്നേരം ശ്രീകാന്ത് പറയുക, ഞാൻ അങ്ങനെയല്ല അച്ഛൻ ഉദ്ദേശിച്ചത്, ആ ഗുണ്ടയുടെ വാക്ക് കേട്ട് ജീവിക്കുന്നവളാ ഇപ്പോൾ വേദ. വീണ്ടും അച്ഛനെ അധിക്ഷേപിക്കാനാണോ അവൾ ഇങ്ങോട്ട് വിളിക്കുന്നത്? എന്തിനാ അച്ഛാ? അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, ഇതെല്ലാം അമ്മയുടെ താല്പര്യപ്രകാരമാ നടക്കുന്നത്. നേരം ശ്രീകാന്ത് മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിക്ക് എന്താ? എല്ലാത്തിനും കാരണം മുത്തശ്ശി തന്നെയാ. ഇല്ലാത്ത ഓരോ അന്ധവിശ്വാസങ്ങളും ഏതൊക്കെ ഓതി കൊടുത്തത് മുത്തശ്ശി തന്നെയല്ലേ? അതുകൊണ്ടല്ലേ അവളുടെ ജീവിതം ഇപ്പോ ഇങ്ങനെയായത്? നേരം മുത്തശ്ശി പറയുക, ശ്രീകാന്തെ മതി നിർത്ത്, മുതിർന്നവർ സംസാരിക്കുമ്പോൾ നീ അത് മനസ്സിലാക്കണം, അല്ലാതെ അവരോട് കയർത്ത് സംസാരിക്കുകയല്ല വേണ്ടത്. നേരം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി എന്തായി പറഞ്ഞു വരുന്നത്? നേരം സാവിത്രിയമ്മ പറയുക, വിക്രമിന്റെ അച്ഛമ്മേനെ വിളിച്ചിരുന്നു, അവരുടെ കുടുംബക്ഷേത്രത്തിലെ വിഗ്രഹം പൂജിച്ച് ഈ വീട്ടിൽ വെക്കണമെന്നാ എന്നോട് പറഞ്ഞത്. അത് നമുക്കും ഐശ്വര്യമുള്ള കാര്യമാ, ഭഗവാനെ നിന്ദിക്കാൻ എനിക്കോ നിനക്കോ ആർക്കും അവകാശമില്ല, ദൈവകോപം വരുത്തി വെക്കണ്ട. നേരം ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല. പോയിക്കും ശങ്കരൻ പറയുക, നീ വരുന്നുണ്ടോ ഏതേ കൂട്ടാൻ? നേരം ശ്രീകാന്ത് പറയുക, ഞാൻ എങ്ങോട്ടും വരുന്നില്ല അച്ഛാ, അച്ഛൻ തന്നെ പോയാ മതി, കൂടെ മുത്തശ്ശിയും കൂട്ടിക്കോ. അവനെയും വീട്ടുമുറ്റത്ത് കാല് ചവിട്ടുന്നത് കാണാൻ എനിക്ക് കഴിയില്ല, പക്ഷേ നമുക്ക് നിന്റെ വീട്ടിൽ പോവാം. നേരം ശങ്കരൻ പറയുക, എന്നാ നീ വരണ്ട, ഞാനും അമ്മയും പത്മവും പോയി അവരെ കൂട്ടിയിട്ട് വരാം. അന്നേരം ശ്രീകാന്ത് പറയുക, എന്തായാലും ഇതൊന്നും കാണാൻ ഞാൻ നിൽക്കില്ല, അവരൊക്കെ പോയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നോ, ഞാൻ വർഷയുടെ വീട്ടിൽ കാണും, നീ പെട്ടെന്ന് റെഡിയാവും, നമുക്ക് പോവാം. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്തും വർഷയും മേളിലോട്ട് കയറി പോവാ. അന്നേരം ശങ്കരനും മുത്തശ്ശിയും പറയുന്നുണ്ട്, എനിക്കറിയാമായിരുന്നു ഇവൻ ഇങ്ങനെ പറയൂന്ന്. അന്നേരം ശങ്കരൻ പറയുക, അവൻ പറയുന്നത് കാര്യമാക്കണ്ട, സമയം വൈകിക്കണ്ട, നമുക്കെന്നെ ഇറങ്ങാം, പത്മത്തെ വിളിക്കാമ്മ. അന്നേരം ശങ്കരനും പത്മവും മുത്തശ്ശിയും കൂടി വിക്രമിന്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. നന്ദിനി വിനായകനോട് പറയുന്നുണ്ട്, ഈ അച്ചമ്മയ്ക്ക് എന്താ എന്ന് വന്നാലും വേദയും വിക്രമിനെയും ഒന്നിപ്പിക്കണം എന്നൊരു വിചാരം മാത്രമേ ഈ അച്ചമ്മയ്ക്കുള്ളൂ. എന്ന് വന്നാൽ എന്തെങ്കിലും കൊണ്ട് കൊടുക്കൂ അവൾക്ക്. ദിവസം സ്വർണ്ണമാല, പിന്നെ കല്യാണത്തിനിടാൻ കുറെ ആഭരണങ്ങൾ, ഇപ്പന്തേ വിഗ്രഹം, ഇനി എന്ത് വേണം അവക്ക്? നമുക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടോ? എനിക്കോ നന്ദിനിയേട്ടത്തിക്കോ എല്ലാം അവക്ക്. അതിന് മാത്രം എന്ത് പ്രത്യേകത അവൾക്ക്? അവള് വലിയ കോടീശ്വരിയല്ലേ, ഇതുകൊണ്ടായിരിക്കും അച്ചമ്മയ്ക്ക് ഇവളോട് പ്രിയം കൂടുതല്. നമ്മളൊക്കെ പാവങ്ങളല്ലേ. അന്നേരം വിനായകൻ പറയുക, നീ ഒന്ന് നിർത്തുന്നുണ്ടോ നന്ദിനി? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്റെ ഈ വൃത്തിയിട്ട സ്വഭാവം കാണിക്കരുത്. നമ്മൾ പോകുന്നത് വേദയുടെ വീട്ടിലേക്ക്, ആവശ്യമില്ലാത്തതൊന്നും അവിടെ പോയി സംസാരിക്കരുത്, കേട്ടല്ലോ? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ഞാൻ എന്ത് പറയാനാ, എല്ലാം അച്ഛന്റെയും അമ്മയുടെയും അച്ഛമ്മയുടെയും ഇഷ്ടമാണല്ലോ, നമ്മൾ അതെല്ലാം കേട്ട് നിൽക്കണം.
എങ്ങനെയെങ്കിലും അവളെ ഇവിടെ നിന്നും ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ ഈ അച്ഛമ്മ വന്ന് ഓരോ കുരുക്കുകളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഏതോരെ പോകുന്നു നമുക്ക് കാണാമല്ലോ. നേരെ വിനായകൻ പറയുന്നുണ്ട്, ഈ പെണ്ണിന്റെ ഒരു കാര്യം. ഇത്രയും പറഞ്ഞിട്ട് വിനായകൻ പോകുന്നുണ്ട്. വിക്രം ആകെ വിഷമിച്ചിരിക്കുക. നേരെ വേദ പറയുന്നുണ്ട്, എന്താ വിക്രു മുഖത്തൊരു വിഷമം? നേരെ വിക്രം പറയുക, എല്ലാരും എന്നെ പാവയെ പോലെ പന്താടുവല്ലേ, എല്ലാരും പറയുന്നത് ഞാൻ കേൾക്കണം, അനുസരിച്ച് നിൽക്കണം, അതാണല്ലോ അച്ഛമ്മ വന്നാലുള്ള ഗതി. ഇല്ല, അറിയാൻ വയ്യായിട്ട് ചോദിക്കുക, ഇതിന്റെ പിന്നിലും നീയാണോ? അച്ഛമ്മയെ കൊണ്ട് നീയാണോ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. നേരെ വേദ പറയുക, മനസ്സ വാച കർമ്മണ അറിയാത്ത കാര്യമാ നിങ്ങളീ പറയുന്നത്. ഞാൻ പറഞ്ഞിട്ടാണോ അമ്മേ അച്ഛമ്മ വിളിപ്പിച്ചത്? നേരം അച്ഛമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്താ രണ്ടുപേരും ഒരു സംസാരം? എന്നിട്ട് വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, ഈ വേഷത്തിലാണോടാ ഈ വേദയുടെ വീട്ടിലേക്ക് വരുന്നത്? ഒരു നല്ല ഡ്രസ്സ് എടുത്തിട്ട് നിങ്ങളുടെ കല്യാണത്തിന് വാങ്ങിച്ചില്ലേ ഷർട്ടും മുണ്ടും, അത് ഇട്ടാ മതി നീ. എന്നിട്ട് വൃത്തിയായിട്ട് കോലമൊക്കെ മാറ്റി. അന്നേരം വിക്രം ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട്. നേരം അച്ഛമ്മ പറയുന്നുണ്ട്, എന്താടാ ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ആ ഞാൻ മാറ്റാം. നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. നേരം അച്ഛമ്മ പറയുക, ഞാൻ പെട്ടെന്ന് റെഡിയാവും, ഇപ്പൊ മോളുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ വരും, എന്നെ വിളിച്ചിരുന്നു, അവരിങ്ങോട്ട് തിരിച്ചെന്നാ പറഞ്ഞത്, രണ്ടുപേരും പെട്ടെന്ന് അങ്ങോട്ട് വാ. ഇത്രയും പറഞ്ഞിട്ട് അച്ഛമ്മ പോകുന്നുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്റെ വീട്ടിൽ വരാൻ എനിക്കിഷ്ടമല്ല, ഒരിക്കലും ആ വീടിന്റെ അടി ചവിട്ടില്ലെന്ന് ഉറപ്പിച്ചിരുന്നവനാ ഞാൻ. അന്നേരം വേദ പറയുക, അങ്ങനെ പല തീരുമാനങ്ങളും മാറ്റാനുള്ളതാണല്ലോ, നിങ്ങൾ എന്നെ ഒത്തിരി വെറുത്തിരുന്നതല്ലേ, ഇപ്പോഴോ എന്നോട് നിങ്ങൾക്ക് ചെറിയ ഇഷ്ടമൊക്കെ ഇല്ലേ? ഇതുപോലെ എല്ലാം മാറും, എന്റെ വീട്ടുകാരും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കണമെന്ന എന്റെ ആഗ്രഹം. ഇത് കേട്ട് വിക്രം പറയുക, ഓ പിന്നെ ഇത് നീ മാത്രം അങ്ങ് ആഗ്രഹിച്ചാ മതിയോ? അല്ല നീ എന്താ പറഞ്ഞത്? എനിക്ക് നിന്നോട് സ്നേഹം ഒന്ന് പോടി, എനിക്ക് നിന്നോട് അന്നും ഇന്നും ഒരുപോലെ തന്നെയാ, ഒരിഷ്ടവും എനിക്ക് നിന്നോട് തോന്നിയിട്ടില്ല, ഇനി തോന്നാനും പോകുന്നില്ല. അപ്പോഴേക്കും വേദയെ കൂട്ടിയിട്ട് പോവാൻ ശങ്കരന്റെ കാറ് വരുന്നുണ്ട്. നേരം വേദ പറയുക, അച്ഛനും അമ്മയൊക്കെ വന്നു, ആ നമുക്ക് പോവാം. നേരം കമലവും മാഷും ശ്രീജിയും നന്ദിനിയും എല്ലാരും ഒരുങ്ങി പുറത്തോട്ട് വരുന്നുണ്ട്. നേരം അച്ഛമ്മ പറയുക, വിക്രമും വേദയും അച്ഛന്റെ കൂടെ പൊക്കോ, ഞാനൊരു വണ്ടി പറഞ്ഞിട്ടുണ്ട്, അതില് നിങ്ങൾ വന്നോളാം. അന്നേരം വേദ ആ വിഗ്രഹം കൊണ്ട് അവരുടെ അരികിലേക്ക് പോകുന്നുണ്ട്. ശങ്കരനെ കണ്ട് വേദ ചിരിക്കുന്നുണ്ട്. നേരം വിക്രമിനെ കണ്ട് മുത്തശ്ശി പറയുക, രണ്ടുപേരും ഒന്ന് കാറിലോട്ട് കയറ്. നേരം വേദ കയറുന്നുണ്ട് വിക്രമും. എന്നിട്ട് ഒരു വീട്ടിലോട്ട് പോവുക. നേരം അച്ഛമ്മയും എല്ലാ പേരും വേറൊരു വണ്ടിയിൽ വേദയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. നേരം വേദ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, ശ്രീയേട്ടൻ വന്നില്ലേ മുത്തശ്ശി? നേരം പത്മം പറയുക, ശ്രീകാന്ത് വർഷയും വീട്ടിൽ പോയേക്കുവാ, കുഞ്ഞിനെ കാണണമെന്ന് വർഷയുടെ അച്ഛൻ പറഞ്ഞു, അങ്ങനെ പോയതാ. അന്നേരം വേദ പറയുന്നുണ്ട്, അത് വെറുതെ പറയുന്നതല്ലേ, നിങ്ങൾ വരുന്നത് കൊണ്ടായിരിക്കും ശ്രീയേട്ടൻ മാറി നിൽക്കുന്നത് അല്ലേ? നേരം മുത്തശ്ശി പറയുന്നുണ്ട്, മോൾ അതൊന്നും ചിന്തിക്കണ്ട. നേരം ശങ്കരൻ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. വിക്രം അന്നേരം ശങ്കരനെ നോക്കുന്നുണ്ട്. ആകെ വട്ടുപിടിച്ച അവസ്ഥ വിക്രം ഇരിക്കുന്നുണ്ട്. അങ്ങനെ ശങ്കരന്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അപ്പോഴേക്കും ചെമയും മാഷും അമലവും എല്ലാരും വരുക. വേദയുടെ വീട് കണ്ട് നന്ദിനി കണ്ണും തള്ളി നോക്കുന്നുണ്ട്. അതുപോലെ ശ്രീജയും ആകെ അമ്പരന്ന് നോക്കുക. അമലം അന്നേരം മാഷിനോട് ചോദിക്കുന്നുണ്ട്, ഇതാണോ വേദമോളുടെ വീട്? അന്നേരം മാഷ് പറയുന്നുണ്ട്, ആ ആയിരിക്കും. അന്നേരം എല്ലാരും വീട്ടിലോട്ട് അമ്പരന്ന് നോക്കുന്നുണ്ട്. നേരം നന്ദിനി വിനായകനോട് പറയുന്നുണ്ട്, നീയേട്ടാ എന്ത് വലിയ വീട്, നമ്മുടെ വീട് ഇതിന്റെ ഒരു മുറിയുടെ അത്ര പോലും ഇല്ലല്ലോ, കൊട്ടാരം പോലെ ഇരിപ്പുണ്ട്. ഈ വീട് വിട്ടിട്ടാണോ ഇവിടെ ആ പശുത്തൊഴുത്തി വന്ന് നിൽക്കണത്? അന്നേരം വിനായകൻ ചോദിക്കുന്നുണ്ട്, എന്താടി നീ പറഞ്ഞേ, പശുത്തൊഴുത്തോ? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, അല്ല നമ്മുടെ വീടൊരു കുഞ്ഞു വീടാണല്ലോ, അതുകൊണ്ടാ അങ്ങനെ പറഞ്ഞത്. എന്നിട്ട് എല്ലാപേരും വീട്ടിലോട്ട് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക.
അന്നേരം ദീപ്തി വരുവ. മുത്തശ്ശി പത്മത്തിനോട് പറയുന്നുണ്ട്, പത്മം വിളക്ക് കത്തിച്ചിട്ട് വാ. അന്നേരം ആ വിഗ്രഹം അങ്കന്റെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. നേരം പത്മം വിളക്ക് കത്തിച്ചിട്ട് വരുന്നുണ്ട്. ഇത് വേദയുടെ കയ്യിലോട്ട് കൊടുക്കുക. അന്നേരം വേദ തിരിച്ചുകൊണ്ട് ഇത് മേടിക്കുന്നുണ്ട്. വലത് കാൽ വെച്ച് വിക്രമം വേദ വീട്ടിനകത്തോട്ട് കയറുന്നുണ്ട്. ഇത് കണ്ട് സന്തോഷത്തോടെ അച്ചമ്മയും കമലവും ശങ്കരനും മുത്തശ്ശിയൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം അസൂയോടെ നിൽക്കുവാ നന്ദിനി. വർഷയുടെ വീട്ടിലേക്ക് വന്ന ശ്രീകാന്ത് എല്ലാം വർഷയുടെ അച്ഛനോട് പറയുന്നുണ്ട്. അന്നേരം പറയുക, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് പോകുന്നത്? അവര് വന്നിട്ട് പോവല്ലോ. എന്തായാലും നിങ്ങൾ ഇങ്ങോട്ട് വന്നത് ശരിയായില്ല. അന്നേരം വർഷ പറയുന്നുണ്ട്, പിന്നെ നമ്മൾ എന്ത് ചെയ്യണമായിരുന്നു? ആ ഗുണ്ട റൗഡീനെ ആലവുമായി സ്വീകരിക്കണമായിരുന്നോ? അച്ഛനും ഇതെല്ലാം കൂട്ടു നിൽക്കുന്നല്ലോ. അന്നേരം വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, ശങ്കരേട്ടന് എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. ഇങ്ങനൊരു മാറ്റം ഞാനും പ്രതീക്ഷിച്ചില്ല. വേദയോട് അത്രമാത്രം ദേഷ്യമായിരുന്നല്ലോ. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛന്റെ മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടലുകളൊക്കെ ഉണ്ട്. നമ്മളാണ് എല്ലാത്തിനും പിന്നിലെന്ന് അച്ഛൻ മനസ്സിലാക്കിയോന്ന് എനിക്ക് സംശയമുണ്ട്. കുറച്ചു ദിവസമായി എന്നോട് അധികം സംസാരിക്കാറില്ല. കമ്പനിയുടെ കാര്യങ്ങൾ മാത്രം ചോദിക്കും. ഇടയ്ക്ക് എന്നോട് പറയാതെ പുറത്തോട്ടും പോവാറുണ്ട്. അന്നേരം വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ കരുതിയിരിക്കണം, ഇങ്ങനെ വിട്ടാ പറ്റില്ല. അവനിപ്പോ വീട്ടിലെ സ്ഥാനം പിടിച്ചു. ഇനി ശങ്കരേട്ടന്റെ മനസ്സിലും സ്ഥാനം പിടിക്കാൻ അധിക സമയമില്ല. അതിനു മുന്നേ ഞാൻ പറയുന്നത് ശ്രീകാന്ത് വ്യക്തമായിട്ട് കേൾക്കണം. ആ ഗുണ്ടയ്ക്ക് സ്വത്തുക്കളെല്ലാം എഴുതി കൊടുക്കുന്നതിന് മുന്നേ എല്ലാം നിന്റെ പേരിലോട്ട് മാറ്റണം. വേദയ്ക്ക് കൊടുക്കാനുള്ളത് നീ കൊടുക്കണം. അതുപോലെ തന്നെ ദീപ്തിക്കും. ഒരിക്കലും ആ വിക്രമിന് അവകാശം വരാൻ പാടില്ല. ശങ്കരേട്ടന് അത് പറഞ്ഞ് മനസ്സിലാവില്ല, നീ പറഞ്ഞ് മനസ്സിലാക്കണം. അന്നേരം വർഷ പറയുക, ഈ ശ്രീയേട്ടനോട് ഞാൻ എല്ലാം പറഞ്ഞതാ, പക്ഷെ എന്ത് ചെയ്യാനാ, അച്ഛനോട് സംസാരിക്കാൻ മടിയാ ശ്രീയേട്ടന്. അന്നേരം വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ഇവിടുത്തെ എല്ലാ സ്വത്തുക്കളും അവന്റെ പേരിലാവും. അവസാനം നിങ്ങൾ അവന്റെ നേർക്ക് കൈനീട്ടേണ്ട അവസ്ഥ വരുത്തല്ലേ. അതുകൊണ്ടാ ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ എന്തായാലും തിരികെ അങ്ങോട്ടേക്ക് തന്നെ പോണം. അന്നേരം ശ്രീകാന്ത് പറയുക, അവിടെ എല്ലാരും കാണും. അന്നേരം വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, അതിന് നിനക്കെന്താ, നിങ്ങൾ ഇങ്ങനെ മാറി നിൽക്കാൻ പാടില്ല, അത് നിന്റെ വീടല്ലേ. നേരം ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല. നേരം കുഞ്ഞുമായിഷ അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും വർഷയുടെ അച്ഛൻ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, നമ്മൾ എന്തെല്ലാം ചെയ്തു അവനെ ഇല്ലാതാക്കാൻ, എന്നിട്ട് ഒന്നും നടന്നില്ല. ഇനിയും ആ റൗഡി വിക്രം ജീവിച്ചിരിക്കാൻ പാടില്ല, അവനെ തീർത്ത് കളയണം എങ്ങനെയെങ്കിലും. ഇനി അതാ നമ്മൾ ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ എല്ലാം കൈവിട്ടു പോവും. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, എത്ര തവണ ശ്രമിച്ചതാ, എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? അവന് 100 ആയുസെന്നാ തോന്നുന്നേ. അന്നേരം വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, എടുത്തു ചാടി ഒന്നും തീരുമാനിക്കണ്ട, ഞാനൊന്ന് ആലോചിക്കട്ടെ അവനെ എങ്ങനെ തീർക്കാന്ന്. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, എത്ര കാശ് വേണമെങ്കിലും ചിലവാക്കാം, എന്നാലും കുഴപ്പമില്ല. അവൻ ഇനി എന്റെ അനിയത്തിയുടെ ഭർത്താവ് എന്റെ വീട്ടിൽ വരാനോ പാടില്ല, അതെനിക്ക് സഹിക്കില്ല. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ദേഷ്യത്തോടെ ശ്രീകാന്ത് പറയുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് ദർശനം നിൽക്കുക. വിക്രമനും എല്ലാവർക്കും പൂസകെ കൊടുക്കുന്നുണ്ട് ദീപ്തി. എന്നിട്ട് സദ്യക കഴിക്കുന്നുണ്ട്. നേരം മാഷ് പറയുന്നുണ്ട്, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. നേരം അച്ഛമ്മ പറയുന്നുണ്ട്, ഈ ബന്ധം എന്ന് നിലനിൽക്കണം, നമ്മുടെ കുട്ടികൾ സന്തോഷമായിരിക്കാൻ നമ്മൾ എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവണം. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തെറ്റിദ്ധാരണകളൊന്നും ഇനി ഉണ്ടാവാൻ പാടില്ല. നേരം ശങ്കരൻ പറയുന്നുണ്ട്, എനിക്ക് ആരോടും ഒരു ദേഷ്യവും ഇല്ല, എന്റെ മകള് സന്തോഷമായിരിക്കണം. നേരം ശങ്കരൻ വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ കൈ പിടിച്ച് വേദയുടെ കയ്യിലോട്ട് വെച്ചു കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, വേദമോള് എന്റെ ജീവന, അതാ ഞാൻ നിനക്ക് തരുന്നത്.
മോളെ വിഷമിപ്പിക്കരുത്, കരയിക്കരുത്. ഇനി നീയാണ് വേദയെ നോക്കേണ്ടത്. കഴിഞ്ഞതെല്ലാം മറന്ന് പുതിയൊരു ജീവിതം ഇനി തുടങ്ങണം. നല്ലൊരു ജീവിതം സ്വപ്നം കാണണം. സമൂഹത്തിൽ നാലാളറിയുന്ന നല്ലൊരു വ്യക്തിയായി അറിയപ്പെടണം. കഴിഞ്ഞതിനെ കുറിച്ചൊന്നും നീ ചിന്തിക്കരുത്. വേദമോള് തിരഞ്ഞെടുത്തത് നല്ല തീരുമാനമാണെന്ന് നമ്മളെ കൊണ്ട് പറയിപ്പിക്കണം. എന്നും വിക്രമനൊരു വഴികാട്ടിയായിരിക്കും വേദ എന്ന് വിക്രമിനെ നോക്കി പറയുക. എന്ത് പറയണമെന്നറിയാണ്ട് വിക്രം ശങ്കരനെ നോക്കുന്നുണ്ട്. നേരം വേദ അന്ന് നിറഞ്ഞുകൊണ്ട് ശങ്കരനെ നോക്കും. എന്നിട്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വിക്രം വേദയെ നോക്കി ചിരിക്കുക. എന്നിട്ട് രണ്ടുപേരും ശങ്കരന്റെ കാലിൽ തൊട്ട് എന്തിനൊക്കെ മേടിക്കുന്നുണ്ട്. ഇത് കണ്ട് മാഷും കമലവും അച്ചമ്മയൊക്കെ സന്തോഷത്തോടെ നിൽക്കും. അന്നേരം ശങ്കരൻ വേദയും വിക്രമിനെയും ചേർത്ത് പിടിക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് രണ്ടുപേരെയും നോക്കുക. ഇത് കണ്ട് മനസ്സ് നിറഞ്ഞ് നിറകണ്ണുകളോടെ നിൽക്കുന്നുണ്ട് മാഷും സാവിത്രി അമ്മയും. അന്നേരം അച്ചമ്മ പറയുന്നുണ്ട്, ഇത്രയ്ക്ക് അകറ്റാൻ ശ്രമിച്ചാലും ഒരച്ഛനും മകളെ വെറുക്കാൻ കഴിയില്ല. അപ്പൊ കണ്ടോ ദേഷ്യവും പിണക്കമൊക്കെ അലിഞ്ഞില്ലാതായത്. എന്നും ഇതുപോലെ സന്തോഷമായിരിക്കണം എന്ന് ചിരിച്ചുകൊണ്ട് പറയും.